Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings, SS flats and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
സ്കന്ദഷഷ്ഠി ദിനത്തിൽ ശത്രുസംഹാര വേൽപൂജ നടത്തി. വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദഷഷ്ഠി ദിനത്തിൽ ശൂരപത്മനെ നിഗ്രഹിക്കാനുള്ള ശത്രുസംഹാര വേൽ എന്ന സങ്കല്പത്തിൽ വേൽപൂജ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. പൂജിച്ച വേലും ആയി പ്രദക്ഷിണമായി മന്നം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ശത്രുസംഹാര വേൽ ഭഗവാന് സമർപ്പിച്ചു.
ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ശൂരപത്മാസുരനെ നിഗ്രഹിച്ച പുണ്യ ദിവസമാണ്. അനേകം തരത്തിൽ വരബലം നേടിയ ശൂരപത്മാസുരനെ സ്കന്ദഷഷ്ഠി ദിനത്തിൽ സന്ധ്യസമയത്ത് കടലിനുള്ളിൽ ഒളിച്ചിരുന്ന, മാവായിട്ട് ഒളിച്ചിരുന്ന ശൂരപത്മാസുരനെ നിഗ്രഹിച്ച് പുണ്യ ദിവസമാണ് സ്കന്ദഷഷ്ഠി. ആ ശൂരപത്മാസുരനെ നിഗ്രഹിക്കാനുള്ള വേൽ, ശൂരപത്മാസുര നിഗ്രഹത്തിന് ഉപയോഗിക്കുന്ന ശത്രു സംഹാര വേൽ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ വേല് ഇന്ന് പൂജിച്ച് ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ കൂട്ടത്തിൽ വീരബാഹു എന്ന് പറയുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ സന്തത സഹചാരിക്ക് സമർപ്പിക്കാനുള്ള
സംയോജകൻ വൈശാഖം ശ്രീമുരുക ഭക്തജനസംഘം എസ് ജയകൃഷ്ണൻ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പെരുവാരം സന്തോഷ് മാരാർ മേളത്തിന് നേതൃത്വം കൊടുത്തു. കരുണൻ കടമംഗളം, കെ വി സുനിൽകുമാർ, പെരുവാരം മോഹൻ സ്വാമി, രാജീവ് മുല്ലശ്ശേരി, സന്ദീപ് വാഴവേലിൽ, സുരേഷ് മനക്കപ്പടി, അനിൽ പല്ലംതുരുത്ത്, നീലാംബരൻ ശാന്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Paravur.